നാം കഴിഞ്ഞ ദിവസം അറബി അക്ഷരങ്ങൾ 28 എണ്ണവും പൂർണ്ണമായിട്ടും അതിൻ്റെ ഉച്ചാരണങ്ങളും അതിൻ്റെ എഴുതുന്ന വിധങ്ങളും ഞാൻ വ്യക്തമാക്കി തന്നു. ഇനി നമ്മൾ അതേ അക്ഷരങ്ങൾക്ക് അകാരം, ഇകാരം, ഉകാരം അക്ഷരങ്ങൾക്ക് കൊടുക്കുമ്പോൾ എങ്ങനെ വായിക്കും എന്നാണ് ഇന്ന് നാം പഠിക്കുന്നത്. എൻ്റെ ഈ ചാനൽ കാണുന്ന SUN MEDIA എന്ന ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഇപ്പം കഴിഞ്ഞ ദിവസം പഠിച്ചത് അകാരം, ഇകാരം, ഉകാരം. അകാരം, ഇകാരം, അകാരം, ഇകാരം, ഉകാരം. അകാരം, ഇകാരം, ഉകാരം. ഇങ്ങനെ മൂന്നെണ്ണം നമ്മൾ കറക്റ്റായിട്ട് പഠിച്ചു. അകാരം, ഇകാരം, ഉകാരം. പൂജ്യം. പൂജ്യത്തിന് പറയുന്നതാണ് നിസ്വരം. അതിന് അറബിൽ പറഞ്ഞാൽ സുക്കൂൻ എന്ന് പറയും. അറബിൽ പൂജ്യത്തിന് പറയുന്നതാണ് സുക്കൂൻ. അതിന് മലയാളത്തിൽ നമ്മൾ പറഞ്ഞാൽ നിസ്വരം, നിസ്വരം. അപ്പോൾ ഇന്ന് അലിഫ് മുതൽ നമ്മൾ എങ്ങനെ ഉച്ചരിക്കും എന്ന് പറയാൻ പോവാം. ഈ അലിഫിൻ്റെ മുകളിൽ ഒരു ഹംസ്, ഇത് ഹംസ് എന്ന് പറയും. ഈ ഹംസിനെ ഇങ്ങനെ എഴുതാറുണ്ട്. ഹംസ് വന്നാൽ എഴുതുമ്പം അ അ എന്നുള്ള ഒരു ഉച്ചാരണം വരും. അന്നേരം അ, ഇ, ഉ, ഇ മലയാളം കൊടുത്തിട്ടുണ്ട്. അ, ഇ, ഉ, ഇ, അ, ഇ, ഉ, ഇ. നിങ്ങളതുപോലെ വളരെയധികം ആവർത്തിക്കണം. ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം പറഞ്ഞു, പഠിപ്പിക്കുന്ന ആളല്ലത് പറയേണ്ടത്, പഠിക്കുന്ന ആൾ കൂടുതൽ ആവർത്തിക്കണം. എഴുത്തും വായനയും നിങ്ങളുടെ പക്കലാണ് ഉള്ളത് കൂടുതൽ. നിങ്ങളാണിത് കൈകാര്യം ചെയ്യേണ്ടത്, കൂടുതൽ ഉച്ചരിക്കണം. ഞാൻ 5 പ്രാവശ്യം പറഞ്ഞാൽ നിങ്ങൾ 100 പ്രാവശ്യം ആവർത്തിക്കണം അക്ഷരങ്ങൾ ഉച്ചരിക്കുന്നത്. ഞാൻ 5 പ്രാവശ്യം എഴുതാൻ കാണിച്ചാൽ നിങ്ങൾ 100 പ്രാവശ്യം എഴുതണം. ഒന്നുകൂടെ പറയാം. അ, ഇ, ഉ, ഇ. ഇപ്പം അലിഫ് ഹംസ്.
ഹംസ് എന്നും പറയും. അലിഫിന് ഹംസ് എന്നും പറയും. ഹംസ്, ഹ ഹ ഹംസ് എന്നും പറയും, അലിഫെന്നും പറയും. ഈ ഹംസിന് ഫത്തഹ് കൊടുത്തപ്പോൾ എന്ന് പറഞ്ഞാൽ അകാര ചിഹ്നം, അക്ഷരത്തിന് മുകളിൽ അകാര ചിഹ്നം, അതെങ്ങനെ എഴുതണമെന്ന് കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞെന്ന് ചിഹ്നം ഉൾപ്പെടെ കാണിച്ചു തന്നിട്ടുണ്ട്. വലത്തോട്ട് ചരിച്ച് എഴുതുന്നതാണ് അകാരം. അപ്പം അകാരം കൊടുക്കുമ്പം ആ, ഇകാരം കൊടുത്തപ്പം ഈ, ഉകാരം കൊടുത്തപ്പോൾ ഉ, നിസ്വരം സുക്കൂൻ പൂജ്യം കൊടുത്തപ്പോൾ ഇ എന്ന് പറയും. ആ ഇ ഉ ഇ, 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 ആ ആ ഇ ഉ ഇ, ആ ഇ ഉ ഇ. നിങ്ങൾ ആവർത്തിച്ച് പറയണം. നമ്മളിപ്പോൾ ആ ഇ ഉ എന്ന് മലയാളത്തിലെ അതേ ഉച്ചാരണത്തിൽ പഠിച്ചുകൊണ്ടിരിക്കുകയാണ് ഇതേ അക്ഷരങ്ങളെല്ലാം. ആ ഇ ഉ ഇ, ആ ഇ ഉ ഇ, ആ ഇ ഉ ഇ, ആ ഇ ഉ ഇ, ആ ഇ ഉ ഇ. ഈ ഒന്നേന്ന് എഴുതുന്നതിൻ്റെ അക്ഷരത്തിൻ്റെ പേരാണ് അലിഫ്. അകാരം കൊടുത്തപ്പം ആ, ഇകാരം കൊടുത്തപ്പോൾ ഈ എന്ന് വായിച്ച്, ഉകാരം കൊടുത്തപ്പോൾ ഊന്ന് വായിച്ച്, സുക്കൂൻ പൂജ്യം കൊടുത്തപ്പം ഇ എന്ന് വായിച്ചു. ആ ഇ ഉ ഇ, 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 ആ ഇ ഉ ഇ. ഇത് ഞാൻ മുസ്ലിങ്ങളെ മാത്രം ലക്ഷ്യം വെച്ചല്ല പഠിപ്പിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ കുറച്ച് കൂടുതൽ ആവർത്തിക്കുന്നത്. കാരണം മുസ്ലിം അല്ലാത്ത സഹോദര സമുദായത്തിൽപ്പെട്ടവർക്കും കൂടി അക്ഷരം എഴുത്തും വായനയും ഭാഷ പഠിപ്പിക്കലാണ്. അതുകൊണ്ടാണ് ഞാൻ കൂടുതൽ ആവർത്തിക്കുന്നത്. കാരണം ഇനി ഞങ്ങൾക്കറിയാൻ വയ്യ, ഞങ്ങൾക്ക് പഠിക്കാൻ കഴിയുന്നില്ല, ഉച്ചരിക്കാൻ കഴിയുന്നില്ലെന്ന് പറയരുത്. അതിനുവേണ്ടിയാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ആവർത്തിക്കുകയാണ്. ആ ഇ ഉ ഇ, ആ ഇ ഉ ഇ, ആ ഇ ഉ ഇ, ആ ഇ ഉ ഇ, ആ ഇ ഉ ഇ. അടുത്ത അക്ഷരം ബാ എന്ന ഉള്ള അക്ഷരമാണ് കഴിഞ്ഞ ദിവസം നമ്മൾ പഠിച്ചത്. ബാ, വള്ളം പോലെ എഴുതുന്ന ഈ അക്ഷരത്തിന് ബാ എന്ന് നമ്മൾ പഠിച്ചായിരുന്നു. ബാ. ഫത്തഹ്, ഫത്തഹിന് പറയുന്നതാണ് അകാരം. അകാരം, അകാരം കൊടുത്തപ്പോൾ ബാ എന്ന് വായിച്ച്, ബാഇന് ഇകാരം കൊടുത്തപ്പോൾ ഈന്ന് വായിച്ച്, ബാഇന് ഉകാരം കൊടുത്തപ്പം ഊന്ന് വായിച്ച്, ബാഇന് പൂജ്യം നിസ്വരം കൊടുത്തപ്പോൾ എന്ന് വായിച്ച്. ബാ, ബ, ബി, ബു, ബ്. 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 എന്നോടൊപ്പം നിങ്ങൾ ആവർത്തിച്ചോണം, ആവർത്തിച്ച് പറയണം. എന്നാൽ ആ ഭാഷ പഠിക്കുന്നത്, ഭാഷ പഠിക്കല. ബ, ബി, ബു, ബ്. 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 ആദ്യം പഠിച്ചത് അലിഫ്. അ, ഇ, ഉ, ഇ. അ, ഇ, ഉ, ഇ. അ, ഇ, ഉ, ഇ. അടുത്തത് ബ, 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 ബി, ബു, ബ്. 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 ബ എന്ന അക്ഷരത്തിന്റെ മുകളിൽ ഇങ്ങനെ ചരിച്ച് എഴുതി ഇങ്ങനെ വരച്ച് കൊടുക്കുമ്പോൾ അതിന് ഫത്തഹ് എന്ന് പറയും. ബാഇന്റെ മുകളിൽ ഇങ്ങനെ ചരിച്ചെഴുതുന്നതിന് ഫത്തഹ് എന്ന് പറയും. ബാഇന് ഫത്തഹ് എഴുതിയപ്പം ബാ എന്ന് വായിച്ച്, ബാഇന് ഇകാര ചിഹ്നം കസർ കൊടുത്തപ്പം ബി എന്ന് വായിച്ച്, ബാഇന് ലമ്മ് ഉകാര ചിഹ്നം കൊടുത്തപ്പം ബൂ എന്ന് വായിച്ച്, ബാഇന് പൂജ്യം നിസ്വരം സീറോ, സീറോ എഴുതിയപ്പം ബ് എന്ന് വായിച്ച്. ബ, ബി, ബു, ബ്. ബ, ബി, ബു, ബ്. ബ, ബി, ബു, ബ്. അടുത്തത് താ എന്ന അക്ഷരം കഴിഞ്ഞ ദിവസം പഠിച്ചു. താ, താ.
ഫത്തഹ് കൊടുത്തപ്പം താ, താഇന് കസർ തി, താഇന് ലമ്മ് കൊടുത്തപ്പോൾ തു, താഇന് സുക്കൂൻ കൊടുത്തപ്പോൾ ത്. ത തി തു ത്, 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 ത തി തു ത്. നമ്മൾ കഴിഞ്ഞ ദിവസം ആദ്യം പഠിച്ച അങ്ങനല്ല. അക്ഷരം പഠിച്ചപ്പോൾ ബാ ബി ബൂ ബ്, ബാ ബി ബൂ എന്നല്ല ആദ്യം പഠിച്ചത്, ബാ ബാ എന്നാ പഠിച്ചത്. അപ്പം അകാരം ഇകാരം ഉകാരം നിസ്വരം ചിഹ്നങ്ങൾ കൊടുത്തപ്പം ബാ ബി ബു ബ്. താ എന്ന അക്ഷരത്തിന് അകാരം ഇകാരം ഉകാരം നിസ്വരം കൊടുത്തപ്പോൾ താ തീ തൂ ത്, താ തീ തൂ ത് എന്ന് പറഞ്ഞ് താ തീ തൂ ത്, താ തീ തൂ ത്, താ തീ തൂ ത്, ത ത തി തു ത്, ത തി തു ത്, ത തി തു ത്, ത തി തി തു ത്, ത തി തു ത്. ഇപ്പം ത് എന്നൊക്കെ വായിക്കുന്നത് താ എന്ന അക്ഷരത്തിൻ്റെ മുകളിൽ ഒരു പൂജ്യം കൊടുക്കുമ്പം അതിനെ ത് എന്ന് വായിക്കുന്നത്. താ എന്ന അക്ഷരത്തിന് താഴെ ഒരു ഇങ്ങനെ ചരിച്ചൊരു അടയാളം കൊടുക്കുമ്പം തീ എന്ന് വായിക്കുന്നു. താ എന്ന അക്ഷരത്തിന് മുകളിൽ ഒരു ഉകാര ചിഹ്നം കൊടുക്കുമ്പോൾ, ബാ എന്ന അക്ഷരത്തിന് മുകളിൽ ഒരു ഉകാര ചിഹ്നം കൊടുക്കുമ്പോൾ ഭൂ എന്ന് വായിക്കുന്നു. താ എന്ന അക്ഷരത്തിന് താഴെ ഒരു ഇകാര ചിഹ്നം കൊടുക്കുമ്പം തീ എന്ന് വായിക്കുന്നു. ത തി തു ത്, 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 ത തി തു ത്. കർച്ചി. അടുത്ത അക്ഷരം നമ്മളൊരക്ഷരം പഠിച്ച് അത് സാ എന്ന അക്ഷരമാണ്. ഇത് വായിക്കൂടി കാറ്റ് പുറപ്പെടുവിച്ച് പറയണമെന്ന് ഞാൻ പറഞ്ഞത്. സാ നമ്മൾ പഠിച്ച അക്ഷരമാണ് സാ. ഇതിന് അകാര ചിഹ്നം കൊടുക്കുമ്പം സ സി സു സ്, സ സി സു സ്, സ സി സു സ്, സ സി സു സ്, സ സ സി സു സ്, സ. ഇങ്ങനെ പറഞ്ഞു നോക്കണം. വായിക്കൂടെ കാറ്റ് പുറപ്പെടുവിച്ച് അറിയേണ്ട അക്ഷരമാണ്. സ സി സു സ്, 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 സ സി സു സ്. അടുത്തത് ജീം എന്നുള്ള ഒരക്ഷരം പഠിച്ചു നമ്മൾ. ജീം, ജീം, ജീമെന്ന് പഠിച്ച് ജീമിന് ഫത്തഹ് ഉപയോഗിച്ചപ്പോൾ അക്ഷരത്തിന്റെ മുകളിൽ അകാര ചിഹ്നം കൊടുത്തപ്പോൾ ജാ എന്ന് വായിച്ച്, ജീം എന്ന അക്ഷരത്തിന് ഇകാര ചിഹ്നം കൊടുത്തപ്പോൾ ജി എന്ന് വായിച്ചു. ജീമ് എന്ന അക്ഷരത്തിന് ഉകാര ചിഹ്നം കൊടുത്തപ്പം, അത് ലമ്മ കൊടുത്തപ്പം ജൂ എന്ന് വായിച്ച്, ജീമ് എന്ന അക്ഷരത്തിന് മുകളിൽ പൂജ്യം നിസ്വരം സീറോ കൊടുത്തപ്പോൾ ജി എന്ന് വായിച്ചു. അന്നേരം ജ ജി ജു ജ്, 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 ജ ജി ജു ജ്. ആവർത്തിച്ച് പറഞ്ഞോണം. ജ ജി ജു ജ്, ജ ജ ജി ജു ജ്, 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 ജ ജി ജു ജ്. അടുത്ത ഒരു അക്ഷരം കൂടെ പറഞ്ഞിട്ട് ഇതോടുകൂടി ഇപ്പോൾ നിർത്തുകയാണ്. ഇനി അടുത്ത എപ്പിസോഡിൽ ബാക്കി പറയും. ഇത് ഹ എന്ന ഉള്ള ഒരു അക്ഷരം പഠിച്ചു. ഹ ഹ തൊണ്ടയ്ക്കൂടെ കാറ്റ് പുറപ്പെടുവിച്ച് പറയണമെന്ന് പറഞ്ഞ ഒരു അക്ഷരമായത്. ഇതിന് അകാരം കൊടുക്കുമ്പോൾ ഹ ഹ ഹ. നമ്മൾ നേരത്തെ നീട്ടിയായിരുന്നു വായിച്ചത്, ഇപ്പം അത്ര നീട്ടത്തില്ല. ഹ ഹ ഹ എന്ന അക്ഷരത്തിന് അകാര ചിഹ്നം കൊടുത്തപ്പോൾ ഹ, ഹ എന്ന അക്ഷരത്തിന് ഇകാര ചിഹ്നം കൊടുത്തപ്പോൾ ഹെ, ഹ എന്ന അക്ഷരത്തിന് ഉകാര ചിഹ്നം കൊടുത്തപ്പോൾ ഹു എന്ന് പറയും. Who. ഹ എന്ന അക്ഷരത്തിന് ഉകാര ചിഹ്നം കൊടുത്തപ്പോൾ ഹു എന്ന് വായിച്ചു. ഹു, തൊണ്ടയ്ക്കൂടെ കാറ്റ് പുറപ്പെടുവിച്ച് പറയണം. Who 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 who. അടുത്തത് ഹ എന്ന അക്ഷരത്തിന് സുക്കൂൻ, അതായത് 0, 0 കൊടുത്തപ്പം ഹ ഹ ഹ തൊണ്ടയ്ക്കൂടെ കാറ്റ് വരണം. ഹ ഹ ഹ ഹെ who ഹ ഹ ഹെ who ഹ. ആവർത്തിച്ച് പറയണം. ഹ ഹെ who ഹ ഹ ഹെ who ഹ ഹ ഹെ who ഹ ഹ ഹെ who ഹ. പഠിപ്പിക്കുന്നവരാരും ഇത്രയൊന്നും ഭാഷകളൊന്നും ആവർത്തിച്ചൊന്നും പഠിപ്പിക്കത്തില്ല. അത് അവരുടെ ഉത്തരവാദിത്വമൊന്നും അല്ല. ഇതിപ്പോൾ എൻ്റെ ഒരു ഉത്തരവാദിത്തമാണ് നിങ്ങളെ പഠിപ്പിക്കുക എന്നുള്ളത്. ആരും കൂടുതൽ ഒരുപാടൊന്നും ആവർത്തിക്കത്തില്ല. ഞാൻ കൂടുതൽ പ്രാവശ്യം ആവർത്തിക്കുകയാണ്. അത് നിങ്ങൾക്കിത് ഭാഷ പഠിക്കാൻ വേണ്ടിയാണ്. ഹ ഹി, തൊണ്ടയ്ക്കൂടെ കാറ്റ് വരണം. Who ഹ ഹ he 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 who ഹ. തൊണ്ടയ്ക്കൂടെ കാറ്റ് പുറപ്പെടുവിച്ച് വരണം. ഹ he who ഹ ഹ he who ഹ ഹ he who ഹ ഹ he who ഹ ഹ ഹ ഹ. തൊണ്ടയ്ക്കൂടെ കാറ്റ് പുറപ്പെടുവിച്ച് വരണം. ഹ ഹ ഹ ഹ he who ഹ, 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 ഹ he who ഹ.